ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശികകൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ധർമ്മടം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചക്കരക്കൽ സബ് ട്രഷറിക്ക് മുന്നിൽ ധർണ നടത്തി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി വി ഉപേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് എം സി ദിനേശൻ അധ്യക്ഷനായി.
ഖജനാവിന് കാശുണ്ടാക്കാൻ പെൻഷൻകാര് മരിക്കണമെന്ന് മന്ത്രി. പെൻഷൻ സമരം സിന്ദാബാദ്. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക. പെൻഷൻ പരിഷ്കരണ നടപടി ഉടൻ ആരംഭിക്കുക. ഡിഎ കുടിശ്ശിക അനുവദിക്കുക. കെഎസ്എസ്പിഎ സിന്ദാബാദ്.
അതുപോലെ തന്നെ പെൻഷൻകാർക്ക് ലഭിക്കേണ്ട ഈ പെൻഷൻ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഡിഎ, ക്ഷാമാശ്വാസ കുടിശ്ശികയുടെ മൂന്നാമത്തെയും നാലാമത്തെയും ഗഡു ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. അതും അടിയന്തരമായി നമുക്ക് കിട്ടേണ്ടതുണ്ട്. അതുപോലെ തന്നെ പങ്കാളിത്ത പെൻഷൻകാർക്ക് ഒരു നിശ്ചിത പെൻഷൻ, ഒരു മിനിമം പെൻഷൻ അനുവദിക്കുക എന്നുള്ളത് കൂടി നമ്മൾ ഈ ഡിമാൻഡിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. അതേപോലെ തന്നെ നമ്മുടെ ആശാവർക്കർമാർ കഴിഞ്ഞ കുറേ ദിവസമായി ഇവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സമരത്തെ അനുഭാവപൂർവ്വം കാണാതെ അവരുടെ സമരത്തെ ചോരയിൽ മുക്കിക്കൊല്ലാനാണ് നമ്മുടെ ഈ സർക്കാർ ശ്രമിക്കുന്നത്. അവരോട് അനുഭാവപൂർവമായ സമീപനം സ്വീകരിക്കണമെന്ന് കൂടി ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്.
മെഡിസെപ് അപാകതകൾ പരിഹരിക്കുക, പങ്കാളിത്ത പെൻഷൻകാർക്ക് മിനിമം പെൻഷൻ ഉറപ്പുവരുത്തുക, 118 മാസത്തെ ഡിആർ അരിയർ കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. സംസ്ഥാന കമ്മിറ്റി അംഗം പി രാഘവൻ മുഖ്യപ്രഭാഷണം നടത്തി. സി മണികണ്ഠൻ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. M P Krishnadas, C T Surendran, V Lalitha, P Lakshmanan, doctor N Pradeep Kumar, K Balan, T V Bhargavan, Rajeevan Chirukandoth, K K Harindran, P K Jayanandan, P Chandrabhanu, T C Rajan, M O Venugopalan, M Dineshan തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.